എല്ലാ കൂട്ടുകാർക്കും Anu and മീയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്ക് മനസ്സിലായി കാണാം അല്ലേ? സോയാ ചങ്ക്സിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് ചോറിനോടൊപ്പം മാത്രമല്ല, ചപ്പാത്തി, ദോശ, അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാർ ചെയ്തെടുക്കണം നമുക്ക് നോക്കാം. അതിന് മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വൈകിക്കേണ്ട, വീഡിയോയിലോട്ട് പോവാം. രണ്ട് കപ്പ് അളവിൽ ഇതുപോലെ സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചൂടുവെള്ളത്തിൽ കിടന്ന് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും സോയ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതിന് ശേഷം ഇതിൽ തണുത്ത വെള്ളം ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് നാലഞ്ച് തവണ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നന്നായി പിഴിഞ്ഞിട്ട് ഇതുപോലെ എല്ലാം കളഞ്ഞ് വീണ്ടും ഒരു നാലഞ്ച് തവണ കഴുകി മാറ്റി വെക്കണം. അപ്പോൾ മാറ്റി വെച്ചതാണിത്. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ചൂടായ ചട്ടിയിൽ മൂന്ന് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, ചെറിയ പീസ് പട്ട, രണ്ട് ഏലക്ക, ഗ്രാമ്പു ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഏലക്കയും ഈ പെരിഞ്ജീരകമൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇതിനകത്തോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ ചേർക്കാം. ആ എണ്ണയിൽ കിടന്ന് നമ്മുടെ ഏലക്കയൊക്കെ മൂത്ത് വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇതിനകത്തോട്ട് പെരിഞ്ജീരകവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു എട്ടൊമ്പത് അല്ലി വെളുത്തുള്ളി ചെറുതായി ചതച്ചതാണ്. അപ്പോൾ അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നവരെ ചെറുതീയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ തുറന്ന് വെച്ചൊരു പത്ത് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ഇതിൻ്റെയൊക്കെ ഒരു റോ സ്മെല്ലൊന്ന് മാറിക്കിട്ടും. കുറച്ച് ഫ്രഷായിട്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് ചെറുതായിട്ടൊക്കെ ഇളക്കി യോജിപ്പിക്കാം. എല്ലാം ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്തുവന്ന് കാണുമ്പോൾ ഇതിനകത്തോട്ട് രണ്ട് സവാള നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഒരു എണ്ണയിൽ കിടന്ന് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണമെന്നില്ല, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ ചെറുതീയിലിട്ടിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടുന്നതാണ്.
സവാളയ്ക്കകത്തോട്ട് സ്വല്പം കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വേഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തോട്ട് ഒരു നാല് ചെറിയ തക്കാളി പ്യൂരിയാക്കി വെച്ചതാണ്. അപ്പോൾ അതുകൂടെ നമുക്ക് ഈ ഒരു സമയം ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളി ആ ഒരു എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ ഇതിൻ്റെ റോസ്മെല്ല് മാറുന്ന വരെ നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ. തക്കാളി വഴണ്ട ശേഷം നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാൽ ടീസ്പൂൺ ഗരം മസാല, അതുപോലെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും ഗരം മസാലയൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ചേർത്ത് അതിൻ്റെ റോസ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ ചെറു തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തേക്കണം. അപ്പോൾ പൊടികളുടെ റോസ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിന് ശേഷം മസാലയുടെ റോസ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പകുതി പോർഷൻ നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് മതി നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട്. ബാക്കിയുള്ള ആ ഒരു മസാല കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പ്യൂരിയായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിൽ അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുള്ള, അതായത് ഞാൻ മാറ്റി അരയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതിനകത്തോട്ട് സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു മസാല സോയാബീൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സോയാ ചങ്ക്സിനകത്തോട്ട് മസാല നന്നായി ഒന്ന് പിടിക്കട്ടെ. ഇതിന് മുകളിലായിട്ട് ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ചേർത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാ പകുതി മസാല ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അരപ്പ് കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മസാല ഇതിനകത്തോട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബാക്കിയുള്ള മിക്സിയുടെ ജാറിനകത്തോട്ട് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അതുകൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു മസാലക്കൂട്ടിനകത്തിരുന്ന് നമ്മുടെ സോയാ ചങ്ക്സ് നന്നായിട്ടൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി മസാലയൊക്കെ അതിനകത്ത് നന്നായി ഒന്ന് പിടിച്ച് കുറുകി വരട്ടെ. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. സ്വല്പം ഉപ്പ് കൂടെ കറിക്ക് ആവശ്യമായ അളവിൽ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സോയാ ചങ്ക്സ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്കൊന്ന് താളിക്കാം. താളിക്കുന്നതിന് വേണ്ടിയിട്ട് വേറൊരു പാനിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ കടുക്, അതേപോലെ രണ്ട് നുള്ള പെരിഞ്ജീരകം, ഒരു നുള്ള ഉലുവ, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയൊരു സവാളയുടെ പകുതി, ഫ്രഷ് കുറച്ച് കറിവേപ്പില, വറ്റൽമുളകൊക്കെ ചേർത്ത് നല്ല ബ്രൗൺ കളറിലൊന്ന് വറുത്ത് എടുക്കാം. ഈ ഒരു താളിപ്പ് നമ്മൾ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്. അവസാനം ഈ താളി താളിപ്പ് ചേർക്കുമ്പോഴാണ് കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് കടു വറുത്തിട്ട് നമുക്ക് കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കറിക്ക് ഞാൻ താളിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് ഫ്രഷായിട്ട് കുറച്ച് മല്ലിയില കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ masala soya chunks masala ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ ഒരു മസാലയുടെ ടേസ്റ്റൊക്കെ സോയക്കകത്തോട്ട് നല്ലതുപോലെ ഒന്ന് പിടിച്ച് കഴി ഗ്രേവിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. ഒരു തവണ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. ചോറിനോടൊപ്പം ചപ്പാത്തി, ദോശ, ആപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം സൈഡ് ഡിഷാണ്. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.